കരമന കളിയിക്കവിള ദേശീയപാതയിൽ ബാലരാമപുരം മുതൽ വഴിമുക്ക് വരെയുള്ള ഒന്നര കിലോമീറ്റർ വികസനത്തിന് കളമൊരുങ്ങുന്നു. രണ്ടാം ഘട്ട വികസനത്തിന്റെ ഭാഗമായി ബാലരാമപുരം മുതൽ വഴിമുക്ക് വരെയുള്ള പ്രദേശത്തെ കെട്ടിടങ്ങൾ പൊളിക്കുന്നതിനുള്ള പണി ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ വഴിമുക്ക് ജംഗ്ഷനിലെ കെട്ടിടങ്ങളാണ് പൊളിച്ചു തുടങ്ങിയത്. വരും ദിവസങ്ങളിൽ ബാലരാമപുരം ജംഗ്ഷനിലെ കെട്ടിടങ്ങളും പൊളിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ദേശീയപാതയ്ക്കരികിലെ കെട്ടിടങ്ങൾ പൊളിക്കുന്നതിന്റെ ഭാഗമായി കെട്ടിട ഉടമകൾക്ക് നോട്ടീസും നൽകിക്കഴിഞ്ഞു. കെട്ടിടങ്ങൾ പൊളിച്ച് നിരപ്പാക്കി കഴിയുന്നതോടെ മാത്രമേ റോഡ് നിർമ്മാണത്തിനുള്ള നടപടിയും ആരംഭിക്കൂ. ദേശീയപാതയിലൂടെയുള്ള ഏറെ ബുദ്ധിമുട്ടുള്ള യാത്രയ്ക്ക് ഇതോടെ താൽക്കാലിക പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാരും. അൻപതിലേറെ കെട്ടിടങ്ങൾ പൊളിക്കുന്നതിനുള്ള ടെൻഡറും നൽകിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ബാലരാമപുരം കാട്ടാക്കട റോഡിലെ കെട്ടിടങ്ങൾ പൊളിക്കുവാനുള്ള നടപടിയും ആരംഭിച്ചു കഴിഞ്ഞു. വികസനത്തിന്റെ ഭാഗമായി ദേശീയപാതയ്ക്കരികിലെ വ്യാപാര സ്ഥാപനങ്ങളും മാറിക്കഴിഞ്ഞു. വികസനത്തിന്റെ ഭാഗമായി കെട്ടിടങ്ങൾ പൊളിക്കുന്നതോടെ പ്രദേശത്തെ ഗതാഗതക്കുരുക്കിനും വലിയ തോതിൽ പരിഹാരം കാണുവാനും സാധിക്കും. കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതോടെ വാഹന പാർക്കിങ്ങിന് താൽക്കാലികമായി സൗകര്യം ലഭിക്കുന്നതാണ് ഏറെ ആശ്വാസമാകുന്നത്. പതിറ്റാണ്ടുകളായി തുടങ്ങിയ ദേശീയപാത വികസനത്തിന്റെ അടുത്ത ഘട്ടമാണ് ഇനി യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കിഫ്ബി പദ്ധതിയിലൂടെയാണ് റോഡ് വികസനം നടപ്പിലാക്കുവാൻ സാധ്യത. കരമന കളിയിക്കവിള ദേശീയപാതയിൽ കൊടിനട വരെയുള്ള വികസനം പൂർത്തീകരിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് അടുത്ത ഘട്ട വികസനത്തിന് തുടക്കം കുറിക്കുന്നത്. കൊടിനട മുതൽ വഴിമുക്ക് വരെ മുപ്പത് പോയിന്റ് രണ്ട് മീറ്റർ വീതിയിലാണ് വികസനത്തിനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. എത്രയും വേഗം ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികളും യാത്രക്കാരും. ബാലരാമപുരത്തെ ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകുന്നതോടെ മാത്രമേ ഇവിടെയുള്ള ഗതാഗതക്കുരുക്കിനും പരിഹാരം കാണുവാൻ സാധിക്കൂ. എത്രയും വേഗം ദേശീയപാത വികസനം നടപ്പിലാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികളും യാത്രക്കാരും.